ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. രാമായണ തത്വനിരൂപണത്തിൽ ഉത്തരകാണ്ഡത്തിലെ കഥകളാണ് നമ്മൾ അനുസ്മരിച്ചുകൊണ്ടിരുന്നത്. രാവണൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞു. അതേപോലെ ബാലീസുഗ്രീവന്മാരുടെ ഉൽപ്പത്തിയെ കുറിച്ചിട്ടുള്ള കഥ പറഞ്ഞു. അങ്ങനെ രാവണൻ ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ട് വൈരാഗ്യഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ സേവിച്ചാൽ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാമെന്നും പിന്നെ തുടർന്ന് ജനനം ഉണ്ടാവുകയില്ല എന്നും മനസ്സിലാക്കി അങ്ങനെ വൈരാഗ്യഭാവത്തിൽ ശത്രുതാഭാവത്തിൽ ഭഗവാനെ അനുസ്മരിക്കാനായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഭജിക്കാൻ തുടങ്ങി. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അഗസ്ത്യാദി മഹർഷിമാർ ശ്രീരാമന് കഥ പറഞ്ഞു കൊടുക്കുന്ന ഭാഗമായിരുന്നു. അങ്ങനെ കഥകളെല്ലാം പറഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങി അവരവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ ധർമ്മനിഷ്ഠമായിട്ടുള്ള ഭരണപാടവം കൊണ്ട് സർവ്വജീവരാശികളെയും ആനന്ദിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ലക്ഷ്മണാദി ഭ്രാതാക്കളോടും ഹനുമാദാദി ഭക്തന്മാരോടും സുമന്ത്രാദി മന്ത്രിമുഖ്യന്മാരോടും കൂടിയിട്ട് അയോധ്യയിൽ സ്വർഗസമാനം സുഖിച്ച് വന്നു എന്നാണ്. അങ്ങനെ വളരെ കൊല്ലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം സാക്ഷാൽ ലക്ഷ്മീദേവിയാകുന്ന സീതാദേവി ഭഗവാനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവന്മാരുടെ അപേക്ഷയെ അറിയിച്ചു. അതായത് വളരെ കാലമായി ഭഗവാൻ വൈകുണ്ഠലോകത്തെ വിട്ട് ഭൂമിയിലേക്ക് വന്നിട്ട് ഇവിടത്തെ ആവശ്യങ്ങൾ മിക്കവാറും അവസാനിച്ച് കഴിഞ്ഞിരിക്കുകയും ചെയ്യണു. അതുകൊണ്ട് ഇനി താമസിയാതെ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളതായിരുന്നു ദേവന്മാരുടെ അപേക്ഷ. അത് കേട്ട് ശ്രീരാമചന്ദ്രൻ അല്പനേരം ആലോചനാമഗ്നനായിരുന്ന ശേഷം ദേവിയോട് പറഞ്ഞു, കാര്യമെല്ലാം എനിക്ക് ബോധ്യമായിരിക്കുന്നു, ഞാനും അതിനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അധികം താമസിക്കാതെ എല്ലാം ശരിയാവുകയും ചെയ്യും എന്ന് പറഞ്ഞു. അനന്തരം മേലിൽ ചെയ്യേണ്ട ചില കൃത്യങ്ങളെ സീതാദേവിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി വീണ്ടും കുറേ ദിവസം സുഖമായി കഴിഞ്ഞു വന്നു എന്നാണ്. അങ്ങനെ എനിക്ക് ഒരു ദിവസം വിജയൻ എന്നുള്ളൊരു ചാരൻ രാജ്യകാര്യങ്ങളെ അറിയാൻ വേണ്ടി ഭഗവാന്റെ സന്നിധിയിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ സന്നിധിയിൽ വന്നു. പലയിടത്തും നടക്കുന്ന പല കാര്യങ്ങളെയും വിജയൻ ഭഗവാനെ അറിയിച്ചു. അങ്ങനെ അനിഷ്ടങ്ങളായ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും പറയണമെന്ന് ഭഗവാൻ നിർബന്ധിച്ചു എന്നാണ്. അപ്പോൾ സീതാദേവിയെ സംബന്ധിച്ച ജനങ്ങൾ പറഞ്ഞു വരുത്തുന്ന അപവാദത്തെയും പറഞ്ഞു എന്നാണ്. അപ്പോൾ മന്ത്രിമാരോടും മറ്റു വേണ്ടപ്പെട്ടവരോടും ഭഗവാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ പറയുന്നതിൽ ന്യായവിരുദ്ധമില്ല എന്നും പറഞ്ഞു. എന്നാൽ സീതാദേവിയെ ഉപേക്ഷിക്കണമെന്ന് ഭഗവാൻ അങ്ങോട്ട് തീർച്ചപ്പെടുത്തുകയും ചെയ്തു എന്നാണ്. അപ്പം തന്നെ ലക്ഷ്മണനെ വിളിച്ച് സീതാദേവിയെ വാൽമീകി മഹർഷിയുടെ ആശ്രമ പരിസരത്തിൽ കൊണ്ടുപോയി വിടുവാനായിട്ട് കൽപ്പന ചെയ്യുകയും ചെയ്തു. അതുപ്രകാരം പിറ്റേന്ന് പ്രഭാതത്തിലെ ലക്ഷ്മണൻ ഗർഭിണിയായിരുന്ന ജാനകീദേവിയെ കാട്ടിലെ വാൽമീകി ആശ്രമത്തിൻ്റെ പരിസരത്തിൽ വിട്ടുപോരുകയും ചെയ്തു എന്നാണ്. തുടർന്ന് ലക്ഷ്മണനോടും പരിജനങ്ങളോടും കൂടി പിന്നെയും കുറേ കാലം ഭഗവാൻ രാജ്യഭാരത്തെ നിർവഹിച്ചുകൊണ്ട് അയോധ്യയിൽ തന്നെ താമസിച്ചു. അക്കാലത്തൊരിക്കലാണ് ലക്ഷ്മണന് ആത്മജ്ഞാനത്തെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതും. അപ്പോൾ രാമഗീത എന്ന പേര് അറിയപ്പെടുന്ന ഏറ്റവും സുന്ദരമായൊരു വേദാന്ത പ്രകരണമാണ് ഈ ലക്ഷ്മണോപദേശം എന്നുള്ളത്. അത് നമുക്ക് ആദ്യ ആ ശ്ലോകം ഒന്ന് പഠിക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ സാരാംശം മനസ്സിലാക്കാം. അതിനു വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രസ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ശ്രീരാമൻ ലക്ഷ്മണന് കൊടുത്ത ഉപദേശം ഇതാണ്. തതോ ജഗന്മംഗളമംഗളാത്മനാ വിധായ രാമായണ കീർത്തിമുത്തമം ചചാര പൂർവചരിതം രഘുത്തമോ രാജർഷിവൈര്യൈ രവിസേവിതം യഥാ സൗമിത്രണാ പൃഷ്ട ഉദാരബുദ്ധിനാ രാമകഥാ പ്രാഹ പുരാതനീ ശുഭാ രാജ്ഞാ പ്രമത്തസ്യ മൃഗസ്യ ശാപദോ ദ്വിജസ്യ തിര്യക്ത്വ മദാഹരാഘവ കഥാചിദേകാന്ത ഉപസ്ഥിതം പ്രഭോ രാമം രമാലാളിതപദം പാദപങ്കജം സൗമിത്രിരാസാദിത ശുദ്ധഭാവന പ്രണമ്യ ഭക്ത്യാ വിനയാന്വിതോ ബ്രവീൽ നമ. ഇനി അതിൻ്റെ സാരം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ലക്ഷ്മി ദേവി പാദസേവ ചെയ്യുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരിക്കല് ഏകാന്തത്തില് മറ്റുമാരുമില്ലാതെ തനിച്ചിരിക്കുന്നതിനെ കണ്ട ലക്ഷ്മണൻ ഇപ്പോൾ ഭഗവാൻ ലോക വ്യവഹാരത്തിൽ നിന്ന് നിവർത്തനായി സ്വരൂപാവസ്ഥയിൽ ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ അധ്യാത്മജ്ഞാനത്തെക്കുറിച്ച് ചോദിക്കാൻ പറ്റിയ അവസരമാണെന്നും തീർച്ചപ്പെടുത്തി ശുദ്ധാന്തഃകരണനായി അടുത്ത് ചെന്ന് ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിച്ചു വളരെ വിനയത്തോടു കൂടിയിട്ട് ചോദിച്ചു എന്നാണ്.
ഗുരുശിഷ്യ സംവാദ സ്വരൂപേണയാണ് ഈ ആത്മജ്ഞാനം പ്രകടമായി തീരുന്നത്. അപ്പോൾ ഭക്തി വൈരാഗ്യ തപോ ബ്രഹ്മചര്യാദികളെ കൊണ്ട് അർഹത വന്ന ശിഷ്യൻ തനിക്ക് ജ്ഞാനത്തെ ഉപദേശിക്കാൻ പ്രാപ്തിയുള്ള ആചാര്യനെ സമീപിച്ച് വിനയ നമസ്കാരാദികളെ കൊണ്ട് പ്രീതിപ്പെടുത്തി തക്ക സന്ദർഭത്തിലെ അറിയിക്കേണ്ടതിനെ ചോദിക്കണം. ഇതാണ് ജ്ഞാനോപദേശത്തിന്റെ ക്രമം എന്നുള്ളതാണ്. അപ്പോൾ ജിജ്ഞാസുവായിട്ടുള്ള ശിഷ്യനുണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും തികഞ്ഞ ലക്ഷ്മണൻ ആചാര്യന്റെ ലക്ഷണങ്ങളുള്ള ഈശ്വരസ്വരൂപിയായ ശ്രീരാമചന്ദ്രനെ സമീപിച്ച് ജ്ഞാനോപദേശത്തിന്റെ ആവശ്യമായിട്ടുള്ള ചോദ്യത്തെ ഉന്നയിക്കുന്നത് സമ്പ്രദായത്തിന്റെ മാതൃകയെ കാണിക്ക കൂടി ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ത്വം ശുദ്ധബോധോസി ഹി സർവദേഹിനാ മാത്മസ്യാധീശോസി നിരാകൃതി സ്വയം പ്രദീയസേ ജ്ഞാനദൃശാം മഹാമതേ പാദാബ്ജ ഭൃംഗാഹിത സംഗസംഗിനാം. അതായത് പരമജ്ഞാനസമ്പന്നനായ ഹേ ഭഗവാൻ, അവിടുത്തെ സ്വരൂപം തന്നെ പരമാത്മജ്ഞാനമാണല്ലോ. ഒരിക്കലും അജ്ഞാനത്തെ സ്പർശിക്ക പോലും ചെയ്യാതെ എപ്പോഴും കേവലം ജ്ഞാനമായി തന്നെ ഇരിക്കുന്നത് അവിടുന്ന് മാത്രമാണല്ലോ. ശരീരാകൃതിയിലെ അവിടുന്ന് ജീവികൾക്ക് ദൃശ്യനായി തീർന്നിട്ടുള്ള ഈ സമയത്തും സർവചരാചരങ്ങളുടെയും അന്തർഭാഗത്ത് ആത്മസ്വരൂപേണ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ അങ്ങയ്ക്ക് യാതൊരു ശരീരത്തോടും ഒരു പ്രകാരത്തിലുള്ള സംബന്ധമില്ലാതാനും. അപ്പോൾ അവിടുത്തെ പാദഭക്തന്മാരുടെ നിത്യസമ്പർക്കമുള്ള സുഹൃതികൾക്ക് കൂടി അവിടുന്ന് ജ്ഞാനദൃഷ്ടിയും അവിടുത്തെ ദർശനവും കൊടുക്കുന്നു. അപ്പോൾ ആ സ്ഥിതിക്ക് എപ്പോഴും അവിടുത്തെ പാദസേവയെ ചെയ്യുന്ന ഭക്തന്മാർക്ക് എന്താണ് കിട്ടാത്തത്? എന്തും തന്നനുഗ്രഹിക്കാവുന്ന കാരുണ്യം ഭഗവാനിലുണ്ടെന്നും അതനുഭവിക്കാനുള്ള അർഹത തനിക്കുമുണ്ടെന്നും സൂചിപ്പിച്ചുകൊണ്ടാണ് തനിക്ക് ആവശ്യമുള്ളതിനെ ചോദിക്കാൻ തുടങ്ങുന്നത് ലക്ഷ്മണൻ. അഹം പ്രപന്നോസ്മി പദാംബുജം പ്രഭോ ഭവാപവർഗം തവ യോഗി ഭാവിതം യഥാജ്ഞാസജ്ഞാന മപാരവാരിധിം സുഖം ധരിഷ്യാമി തഥാനുശാധിമാം. അതായത് എല്ലാ ലോകങ്ങൾക്കും പ്രഭുവും സർവജ്ഞനുമായ ഹേ ജഗദീശ്വര, സംസാര നിവൃത്തിക്ക് വേണ്ടിയിട്ട് യോഗീശ്വരന്മാർ പോലും അവിടുത്തെ പാദപത്മത്തെയാണല്ലോ ഉപാസിക്കുന്നത്. വിദേഹ കൈവല്യത്തെ പ്രാപിച്ച മഹാത്മാക്കൾ എത്തിച്ചേരുന്നതും അവിടുത്തെ തൃപ്പാദകമലങ്ങളിലാണല്ലോ. അപ്രകാരമുള്ള അവിടുത്തെ ചരണകമലങ്ങളെ അടിയൻ സർവാത്മനാ ശരണം പ്രാപിച്ചു കഴിഞ്ഞു. കരുണാനിധിയായിട്ടുള്ള അവിടുന്ന് ഇവനെ ഉപേക്ഷിക്കരുത്. അതിനാൽ കരകാണാത്ത കടലെന്ന പോലെ അപാരമായ ഈ അജ്ഞാനത്തെ, അതായത് സംസാരത്തെ എങ്ങനെ സുഗമമാകും വണ്ണം കടന്ന് കൈവല്യത്തെ പ്രാപിക്കാമെന്ന് ഉപദേശിച്ചു തന്ന് അനുഗ്രഹിക്കണം. അവിടേക്ക് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ എന്നാണ് ലക്ഷ്മണൻ പറഞ്ഞതിൻ്റെ സാരം. ശ്രുത്വാ സൗമിത്രിവചോഖിലം തഥാ പ്രാഹ പ്രപന്നാർത്തി ഹരപ്രസന്നാധി വിജ്ഞാന മജ്ഞാന തമപ്രശാന്തയേ ശ്രുതിപ്രപന്നം ക്ഷിതിപാലഭൂഷണ. അതായത് ആശ്രയിക്കുന്നവരുടെ സകലവിധ ദുഃഖങ്ങളെയും കളഞ്ഞനുഗ്രഹിക്കുന്ന കരുണാമയനും സൂര്യവംശാലങ്കാരഭൂതനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന്റെ ഇപ്രകാരമുള്ള ആ ചോദ്യത്തെ കേട്ട് സന്തുഷ്ടനായിട്ട് ലക്ഷ്മണന്റെയും അതുവഴി ലോകത്തിൻ്റെയും അജ്ഞാനാന്ധകാരത്തെ നീക്കാൻ വേണ്ടി വേദനിർദ്ദിഷ്ടമായിട്ടുള്ള വിജ്ഞാനത്തെ ഉപദേശിക്കാൻ തുടങ്ങി എന്നാണ്. ആദൗ സ്വവർണാശ്രമവർണിതക്രിയ കൃത്വാ സമാസാദിത ശുദ്ധമാനസ സമാപ്യ തൽപൂർവ മുപാത്ത സാധന സമാശ്രയേൽ സൽഗുരുമാത്മലബ്ധയേ. അതായത് ആദ്യം തന്നെ ഒരാള് തൻ്റെ വർണ്ണത്തിനും ആശ്രമത്തിനും അനുരൂപങ്ങളായിട്ടുള്ള ധർമ്മങ്ങളെ തെറ്റുകൂടാതെ ശ്രദ്ധയോടെ ആചരിച്ച് ബാഹ്യാഭ്യന്തര ശുദ്ധിയെ സമ്പാദിക്കണം. ശരീര മനസ്സുകൾക്ക് ശുദ്ധി കിട്ടാതെ കണ്ട് ആത്മജ്ഞാനമുണ്ടാവാൻ സാധിക്കില്ല. ഏത് നിലയിലുള്ള ആളെയും ശുദ്ധനാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി വർണ്ണങ്ങളെയും ആശ്രമങ്ങളെയും അവയ്ക്കനുരൂപങ്ങളായിട്ടുള്ള ധർമ്മങ്ങളെയും പൂർവീകരെ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ അവയെ അനുഷ്ഠിച്ച് ശുദ്ധനാകാതെ ഒരാൾക്ക് ആത്മജ്ഞാനത്തിന് അർഹതയുണ്ടാവാൻ വിഷമമാണ്. അതിനാൽ വർണ്ണാശ്രമ ധർമാനുഷ്ഠാനം കൊണ്ട് ബാഹ്യാഭ്യന്തര ശുദ്ധിയെയും ആത്മാനാത്മവിവേകം ഇഹാമുത്ര ഫലഭോഗവിരാഗം ശമാധി ഷട്ക സമ്പത്തി മുമുക്ഷുത്വം എന്നീ സാധനാ ചതുഷ്ടയ സമ്പത്തിനെയും സമ്പാദിച്ചതിന് ശേഷമാണ് ഒരാള് ആത്മജ്ഞാനത്തിന് വേണ്ടി പ്രയത്നിക്കേണ്ടത്. ജ്ഞാനമാകട്ടെ സ്വപ്രയത്നം കൊണ്ട് മാത്രം ഉണ്ടാവുന്നതല്ല. ശ്രവണം, മനനം, നിധിധ്യാസം എന്നീ മൂന്നാണ് ജ്ഞാനസമ്പാദനത്തിനുള്ള സാധനകള്. അപ്പൊ ശ്രവണം മഹാത്മാവും ഈശ്വരസ്വരൂപിയുമായ ആചാര്യൻ മുഖേന സാധിക്കേണ്ടതാണ്. ശ്രവണം കൊണ്ട് വസ്തുബോധം വരണം. പ്രസ്തുത ബോധത്തെ മനനം കൊണ്ട് ദൃഢപ്പെടുത്തണം. അത് തന്നെത്താൻ ചെയ്യേണ്ടതാണ്. വസ്തുബോധത്തിന് ദൃഢത വന്നു കഴിഞ്ഞാൽ നിധിധ്യാസം കൊണ്ട് അത് സാക്ഷാത്കരിക്കണം. ഇതാണ് ആത്മജ്ഞാനത്തിൻ്റെ ഒരു ക്രമം. അപ്പോൾ അതിനാൽ വേണ്ടത്ര പൂർവസംസ്കാരങ്ങളെ സമ്പാദിച്ചു കഴിഞ്ഞാൽ പരോക്ഷ ജ്ഞാനസ്വരൂപങ്ങളായ ശ്രുതിവാക്യങ്ങളുടെ താൽപ്പര്യത്തെ അപരോക്ഷമായി ബോധിപ്പിക്കുന്ന മഹാവാക്യശ്രവണത്തിനായിട്ട് മഹാത്മാവായ ആചാര്യനെ സമീപിക്കണം എന്നാണ്. ക്രിയാശരീരോത്ഭവഹേതുരാധൃത പ്രിയാപ്രിയൗതൗ ഭവത സുരാഗിണ ധർമ്മേതരൗ തത്ര പുനഃശരീരകം പുനഃക്രിയാശ്ച വതീര്യതേ ഭവ. അതായത് കർമ്മത്തെ എത്രത്തോളം ആദരിക്കുന്നുവോ അത്രത്തോളം ജന്മങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജനനത്തിനും ജീവിതത്തിനും ജീവിതത്തിൽ പല പല അനുഭവങ്ങൾക്കും മരണത്തിനും എല്ലാം കാരണം കർമ്മമാണ്. അതിനാൽ കർമ്മങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജന്മങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ തരമില്ല. മാത്രമല്ല, കർമ്മത്തിലും കർമ്മഫലത്തിലും ഇച്ഛ കൂടിയുള്ള ഒരാൾക്ക് സംസാരത്തിൽ നിന്ന് വിട്ടുപോരാൻ വളരെ വിഷമമാണ്. അപ്പോൾ ധർമാധർമ്മങ്ങളും പുണ്യപാപങ്ങളും പ്രിയാപ്രിയങ്ങളുമെല്ലാം കർമ്മത്തെ സംബന്ധിച്ചുള്ളതാകയാൽ പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട് ഊർധ്വലോകങ്ങളിൽ ഉത്കൃഷ്ടയോനികളിലും ജന്മമുണ്ടാകും. പാപകർമ്മങ്ങളുടെ ഫലമായിട്ട് അധോലോകങ്ങളിലും നീചയോനികളിലും ജന്മമുണ്ടാവാം. അപ്പോൾ ഏത് രൂപത്തിലുള്ള ജന്മമായാലും കർമ്മവാസനകളോട് കൂടിയാണ് ജീവിക്കുന്നതെന്ന കാരണത്താൽ പിന്നെയും കർമ്മങ്ങളെ വളർത്തുകയും ചെയ്യും. അപ്പോൾ ഈ വളർത്തപ്പെട്ട കർമ്മങ്ങളുടെ ഫലമായിട്ട് പിന്നെയും ജന്മവും വർദ്ധിക്കും. ഇങ്ങനെ കർമ്മം കൊണ്ട് ജന്മവും ജന്മം കൊണ്ട് കർമ്മവും ചക്രാകാരേണ അങ്ങനെ വളർന്ന് വളർന്ന് സംസാരം ഒരിക്കലും ക്ഷയിക്കാത്തതായിട്ട് തീരണു.
അതിനാൽ മുമുക്ഷുവായ ഒരാള് കർമ്മങ്ങളിൽ നിന്ന് കേവലം നിവർത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. എങ്കിലേ കാലം കൊണ്ടെങ്കിലും സംസാരത്തിൻ്റെ മറുകരയ്ക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ വിശദമായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ കേട്ട ഭാഗങ്ങൾ 2-3 പ്രാവശ്യമൊക്കെ എല്ലാവരും ശ്രവിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ ഉള്ളിലേക്ക് അതിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ മനനം ചെയ്ത് മനനം ചെയ്ത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാനായിട്ട് ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം നമുക്കെപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ ജയ് രാമ രാമ. നമഃ പാർവതീപദേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.